രണ്ടാളും ഒരു പരിപാടി അറിയാതെ സ്കൂട്ടി വരികയാണ്. റിവേഴ്സ് ഗിയറിലെ സഭ തന്നെ കേട്ടോ. ഏ ചേച്ചി ബാ ബാ വണ്ടി കയറേ.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് നമ്മുടെ സ്വന്തം നാടായ മലപ്പുറം ജില്ലയിലെ മിനിയൂട്ടി എന്ന സ്ഥലത്തേക്ക് പോവാണ്. മിനിയൂട്ടിയിലെ മിസ്റ്റി ലാൻഡ് നാച്ചുറൽ പാർക്കിലോട്ടാണ് ഇന്ന് നമ്മുടെ യാത്ര. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടി തന്നെയാണ് നമ്മളും പോകുന്നത്. അപ്പം നമ്മുടെ നാടിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊന്ന് പോയി നോക്കാം.
மலர்ந்து மலராத பாதி மலர் போல வளரும் விழி வண்ணமே, வந்து விடிந்தும் விடியாத காலை பொழுதாக விளைந்த கலை அன்னமே.
അപ്പോൾ ഇതൊക്കെ കണ്ടോ, മിനിയൂട്ടി എത്താൻ പറ്റുമെന്ന് തോന്നണില്ല. അമ്മാതിരി ബ്ലോക്ക് പെട്ടിക്കാണ്. കംപ്ലീറ്റ് വണ്ടി വന്നിട്ട് ആകെ ബ്ലോക്കായി. അങ്ങോട്ടും പോകാൻ പറ്റൂല ഇങ്ങോട്ടും പോകാൻ പറ്റൂല എന്നുള്ളൊരവസ്ഥയിലാണ്. ഈ ബ്ലോക്കൊക്കെ മാറിയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റുന്ന യാതൊരു ഉറപ്പുമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി നടക്കാൻ പോവാണിപ്പോൾ. വേറെ രക്ഷയില്ല, കാരണം അവിടെ നിന്നിട്ടൊരു കാര്യമല്ല, പോകാൻ പറ്റൂല, തിരിച്ചു പോകാനും പറ്റൂല, മിനിയൂട്ടിയിലോട്ട് പോകാനും പറ്റൂല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇറങ്ങി നടന്നു. ഇനി എത്ര പോകണമെന്നറിയില്ല, എന്തായാലും ഇങ്ങനെ പോയി നോക്കട്ടെ. കുറേ ആൾക്കാരൊക്കെ ഇതേപോലെ ഇറങ്ങി നടക്കുന്നുണ്ട്. തിരിച്ചു പോണ ഈ വണ്ടികൾ അധികവും ഇത് കാണണ്ടെന്ന് പറഞ്ഞിട്ട് ബ്ലോക്ക് പെട്ടിട്ട് അങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് തിരിച്ചു പോവാണ്. അങ്ങനെ കുറേ ഫാമിലിനെയും ഒക്കെ കുറേ കണ്ടു അങ്ങനെ. പക്ഷെ കാണാൻ പറ്റൂല, എങ്ങനെ നമുക്ക് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ബൈക്ക് കൊണ്ടൊക്കെ ഞാൻ വിചാരിച്ചു ബൈക്ക് കൊണ്ടൊക്കെ പോയാൽ എങ്ങനെയും കാര്യം സാധിച്ചിരുന്നു. പക്ഷേ ബൈക്ക് കൊണ്ട് പോയ കുറേ ആൾക്കാരും തിരിച്ചു പോവാണ്, കാണാൻ പറ്റൂല എന്നുള്ളൊരിതുകൊണ്ട്. എന്തായാലും നടന്നിട്ടെങ്കിലും എത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ പോകാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി സ്ഥലം. ഇവിടെ കുറേ മുന്നേ ഞങ്ങളൊരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട്, വീഡിയോ കാണാനല്ല കേട്ടോ, എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു മിനി ഊട്ടി കുറേ മുന്നേ. ആ വീഡിയോ നമ്മുടെ ചാനലിലുണ്ടാവും.
അപ്പം നമ്മളെ പോലെ തന്നെ പിരാന്ത് കയറിയിട്ട് കുറേ ആൾക്കാർ മുന്നിൽ നടക്കുന്നുണ്ട്. കുറേ ആൾക്കാർ നട ഈ കണ്ട ആൾക്കാരൊക്കെ നടന്നു പോവാണ് നമ്മളെ പോലെ തന്നെ. നമ്മളിത് കണ്ടിട്ട് എങ്ങനെയും നട നടന്നിട്ടെങ്കിലും കാണാൻ പറ്റുമല്ലോ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ നടന്നു പോണത്. പിന്നെ ഷാനു കൂടെ ഇല്ല കേട്ടോ. ഞാൻ ഷാനു അവിടെ വണ്ടി നിർത്താൻ വേണ്ടിയിട്ട് വണ്ടി പാർക്ക് ചെയ്യാനൊരു രക്ഷയില്ല. കാരണം വെച്ചാൽ വണ്ടി അവിടെ ഇട്ടിട്ട് പോകാനാണെങ്കിലും അതും നടക്കൂല. വണ്ടി പാർക്ക് ചെയ്യാൻ പോലും ഒരു സ്പേസും ഇല്ല. അപ്പോൾ ഞങ്ങളെന്തായാലും ഇങ്ങനെ നടന്ന് നടന്ന് എന്തായാലും എത്തുമല്ലോ, അപ്പോൾ പോയി നോക്കട്ടെ.
ഉമ്മച്ചിയെ, പണ്ട് നമ്മളിവിടെ വന്നിട്ടില്ലേ?
നമ്മളിവിടെ വന്നിക്കണു. നമ്മൾ കുറേ മുന്നേ ഒരു ദിവസം നാല് മണിക്ക് നീച്ച് വന്നില്ലേ?
മിനിയൂട്ടിക്ക്.
ആ, മിനി ഊട്ടിയാണ്, മിനി ഊട്ടി.
കാറ്റില്ലേ?
അപ്പോൾ അത് നമ്മൾ ഏകദേശം അടുത്തെത്തിട്ടോ. അതാ കാണുന്നതാണ് നമ്മുടെ മിസ്റ്റി ലാൻഡ് നാച്ചുറൽ പാർക്ക്. കുറച്ചും കൂടി നടന്നു പോകാൻ മാത്രമേ ഉള്ളൂ. സുബിയെ എങ്ങനെയുണ്ട്? ഏ അയിലോ?
നമ്മളെ കെട്ടികളും കുട്ടികളൊക്കെ നമ്മളിട്ട് പോയിക്കോട്ടോ. അപ്പം നമ്മൾ ഒറ്റക്ക് ഇങ്ങനെ നടന്നു പോവാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടുത്തെ ശരിക്കും വില്ലൻ ഈ വണ്ടിയാണ് കേട്ടോ. പെട്ടൂലേ? വില്ലനാട്ടോ ലോറി പെട്ടിക്കാണ്, ശരിക്കും പെട്ടു. അടാറ് പടല്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ ഗ്യാപ്പാട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ കടകളും കാര്യങ്ങളും പിന്നെ അതുപോലെ റോട്ടിൽ നിന്ന് ആൾക്കാർ ഇറങ്ങണില്ല. അതുകൊണ്ടാണല്ലോ ബ്ലോക്ക് എന്ന് നിങ്ങൾക്ക് മനസ്സിലാണ്. എന്നുവെച്ചാൽ വണ്ടിയുണ്ട്, ആകെ കുറഞ്ഞ സ്ഥലമുണ്ട്. ആ സ്ഥലമാകുമ്പോൾ അടാറ് ബ്ലോക്കാണ്. അതാ കൊച്ചെത്തിട്ടോ, നമ്മളെ സംഭവം കാണാണ്ടുണ്ട് ചെറിയൊരു നൂലുക്ക്. ഞാൻ രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നു. മുത്തും കുട്ടികളും വേറെ ആരപ്പോ പോയിക്കണു, ഇവിടെ കാണാനില്ല. ഓല പിമ്മിയൊക്കെ ഉണ്ട്, ഓല തെണ്ടി പോയിക്കണില്ലേ, അള്ളാഹു ആലം. അപ്പം ഞാൻ കഴിച്ചിലായിട്ടോ. ഇനിയിപ്പോൾ ചിലപ്പോൾ ചെന്ന് ചാടണ എവിടെയെങ്കിലും ഉണ്ടാവും. പക്ഷേ ഈ കൊക്കിക്ക് എവിടേക്കും ചാടിയെന്നാവാം. വണ്ടി അവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമായിട്ട് ഇനി അവിടെ ഇട്ട് ഒരു വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടന്ന ആൾക്കാരാണ് നിൽക്കണത്. നിങ്ങൾ ഇനി അവിടെ ഇട്ട് പോകു നിൽക്കല്ലേ? പോവാ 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 പോവാ.
മാനുങ്ങനെ നടന്നിട്ടേ
ഇത്ര ഇത്ര സ്ഥലമുള്ളൂ.
ഞാൻ ഞാൻ ഉമ്മാനോട് പറഞ്ഞേ
അതാ കണ്ടിട്ട് നമ്മളാ പ്രശസ്തമായ പാലം. ബും.
ഇതൊക്കെ നല്ല ഭംഗി. ഇപ്പൊ വാ, അങ്ങോട്ട് പോവാ.
ഇനി എത്ര തിരക്ക് കൂടിയാലും ഇത് കണ്ടിട്ട് തന്നെ നമ്മൾ പോവുള്ളൂ.
ഒമ്പത് മണി വരെ ഉണ്ട്.
പിന്നെ ഡീസലും കമ്മി കമ്മി, അതിൻ്റെ ഇടയിൽ ബ്ലോക്കും. ഡീസൽ അടിച്ചാൽ മറന്നു.
അപ്പോൾ നമ്മളെ കൊച്ചി എത്തിയിട്ടോ. കൊച്ചി ഇതാ കാണുന്ന പാർക്കാട്ടോ, ചിൽഡ്രൻസ് പാർക്കാണ്. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ സാഹിത്യം പറയാൻ പൂതിയാവുക. ഭൂമിയെ ചുംബിച്ച് കിടക്കുന്ന ആകാശം എന്നൊക്കെ പറയില്ലേ, എന്താ മനോഹരമായ കാഴ്ച അറിയോ? ഒരു പൊളി ഫീൽ തന്നെയാണ് കേട്ടോ. നിങ്ങൾ നോക്കുകയാണ്, എത്ര സുന്ദരമാണ് ഈ ഒരു മലപ്പുറം ജില്ലേൻ്റെ ഒരു ഭംഗി നോക്കുകയാണ് നിങ്ങൾ. അടിപൊളി ഫീലാണ്. ഇത് കാണുമ്പോൾ തന്നെ വേറൊരു ഒരു വൈബാണ്. എന്താ പറയുക, ഒരു വേറൊരു മൂഡൊക്കെ എത്തും. പിന്നെ ചില ആൾക്കാരറിയും രണ്ടെണ്ണം അടിച്ചണമെന്നൊക്കെ. ആ അതാ പോകുന്നുണ്ട് നമ്മളെ കുട്ടികളും കുട്ടികളും വണ്ടീൻ്റെ അടിയിൽ കൂടെയൊക്കെ ഐസ്ക്രീം തിന്ന് ഉന്തി തിരക്കി പോകുന്നുണ്ട്. മാനും മീൻ സെക്യൂരിറ്റിമാർ ബാക്കിലും ഉണ്ട്. വലിയ കുട്ടിപ്പട മുന്നിലിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ പെരുന്നാൾ സീസൺ ആയതുകൊണ്ട് കേട്ടോ ജനങ്ങൾ കിടന്നിങ്ങനെ ഒഴുകാണ് ഇവിടെ കിടന്നിട്ട്. ചെറിയ ആൾക്കാരും വലിയ ആൾക്കാരും കുട്ടികളും തള്ളാരും തന്താരും എല്ലാവരും ഉണ്ട് ഇവിടെ. അതിനനുസരിച്ചുള്ള കുറേ കച്ചവടക്കാരും ഉണ്ട്. കച്ചവടം കൊണ്ട് പൊട്ടി പൂരാണ് കേട്ടോ. നമ്മളിനിയിപ്പോൾ ഒരു പൈസ എത്ര എടുത്ത് വന്നാലും അത് തീർക്കാനുള്ള വജ്ജമാക്കി ഇവിടെ കാണിച്ചു വെച്ചിരിക്കണേ. ഇനി ഒന്നുമില്ലെങ്കിലും നമുക്ക് ഒരു ലോൺ എടുത്തിട്ട് പോന്നാലും അത് ഫുള്ള് തീർക്കാനുള്ള വജ്ജുണ്ട് കേട്ടോ. അവിടെ ആ തലക്കെ കിടന്ന കുട്ടികളെ ചിൽഡ്രൻസ് പാർക്കിൽ നല്ല ഊഞ്ഞാലാട്ടം കാണാനുണ്ട്. അവിടേക്ക് എത്തിയിട്ട് അത് ഞങ്ങൾ കാണിച്ചു തരാം കറക്റ്റ്. ഇതുപോലെ പിന്നെ എന്താണ് എയർ ബലൂണിൽ പിന്നെ എന്താ ഉതിർന്നിട്ട് പോരുന്ന സംഭവം ഉണ്ടല്ലോ, ആ സാധനമാണ്. പിന്നെ കീപ്പിട്ട് പോരുന്നത്. ഇത് പിന്നെ ജമ്പിങ്ങിൻ്റെ ഒരു സാധനമാണ്. ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് കളിച്ചാൽ. ഇപ്പുറത്ത് ഈ കാണുന്നത് നമുക്ക് വാട്ടർ ബോട്ട് ആണ്, മറ്റേ വെള്ളത്തിൽ ബോട്ട് ഉപയോഗിച്ച് പോവാം. എല്ലാ ആൾക്കാരും ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇതൊക്കെയാണ് ഒരു ലൈഫ് എന്ന് പറയണത്. കുട്ടികളായിട്ടൊക്കെ പോകുന്നുണ്ടല്ലോ, നമുക്ക് വേറൊന്നും വേണ്ട. ആ പടി എന്താണ് പറയുക, മറ്റേ ഒരു കാറ്റടിച്ചുമ്പോണ്ടല്ലോ ഒരു സുഖേ, വല്ലാത്ത ജാതി സുഖമാണ്. ഈ ജനസാഗരത്തിനിടയിൽ ഇഞ്ച പെണ്ണുങ്ങളും കുട്ടികളും പഠിച്ചോനെ എവിടെന്നാവോ ഇവരായിട്ട് കാണൂല. ഇവിടെ വിളിച്ചാൽ മൊബൈലിൽ റേഞ്ചും ഇല്ല കേട്ടോ. അത് എല്ലാവരും ശ്രദ്ധിച്ചോളി. ഫോൺ ചെയ്യാമെന്ന് കരുതിയിട്ട് ഇങ്ങോട്ട് ആരെയും പോരുന്നുണ്ടെങ്കിൽ അത് നടക്കൂല. അതേമാതിരി ഗൂഗിൾ പേ സംവിധാനങ്ങൾക്കൊന്നും ഇവിടെ റേഞ്ച് കിട്ടൂല. അവിടെ എവിടെയോ ഒരു മിന്നാട്ടം കാണണ്ട, അതാ നിൽക്കണം മുത്തുപോയി. എന്തായി? ഞാൻ അവിടെ ഉണ്ട് കേട്ടോ. പാലത്ത് എന്തായാലും ഇത്രയും ആകാംക്ഷയോടുകൂടി നമ്മൾ വന്ന ഒരു സാധനമുണ്ട്, അതാണ് ഇപ്പം ഞാൻ തിരയണത് കേട്ടോ. അതെവിടെയാണെന്നുള്ളതൊന്ന് ആദ്യം കാണട്ടെ. എമ്മാതിരി ജനം അറിയോ.
ആഹാ, കണ്ടെത്തി നമ്മളെ മാണിക്കക്കല്ലായ പാലം. അടിപൊളി ഫീലാണ്. ഇത് പണ്ട് ആൾക്കാർ പറഞ്ഞിരുന്ന സാധനമാണ്, എന്ത് പാവങ്ങളുടെ ഊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് മിനി ഊട്ടി മിനി ഊട്ടി പറഞ്ഞ ആൾക്കാർ കളിയാക്കി പറഞ്ഞിരുന്നൊരു പേരാണ് കേട്ടോ. ഇന്നിപ്പോൾ അത് യാഥാർത്ഥ്യമായി. കാരണം വെച്ചാൽ ഊട്ടിനെ പോലും വെല്ലുന്ന ഒരു ഫീലാണ് ശരിക്കും നമ്മുടെ മിനി ഊട്ടി. ഈ മിനി ഊട്ടി മിനി ഊട്ടി പറഞ്ഞിട്ട് ഇവിടെ ചെറിയൊരു തണുത്ത കാറ്റൊക്കെ അങ്ങനെ വരാണ്ട് കേട്ടോ. വൈകുന്നേരം നേരത്തെ ഇപ്പം ഏകദേശം ഒരു നാലര അഞ്ച് മണിയായിട്ടുള്ളൂ. നല്ലൊരു തണുത്ത കാറ്റൊക്കെ വന്നേക്കണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഭംഗി വേറെ ഫീലാട്ടോ.
ഇത് കാണുമ്പോൾ നിങ്ങളടുത്ത് ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കട്ടെ. കാരണം വെച്ചാൽ നമ്മളെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം ലോകത്ത് ആദ്യമായിട്ട് ഉണ്ടായിട്ടുള്ളത് ചൈനയിലാണ് എന്നാണ് എൻ്റെ അറിവ്. പിന്നെ അതിനുശേഷമാണ് വയനാട് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മളെ മൊഞ്ചേറിയ മലപ്പുറത്തും ഈ സംഭവം വന്നിരിക്കുകയാണ്. ഈ ഒരു ചെറിയ ജില്ലയിൽ ഇത്രയും മനോഹരമായ ഒരു സംവിധാനം വന്നതിൽ ഭയങ്കര അധികം സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ പാലത്തിൻ്റെ നീളം എന്ന് പറയുന്നത് ഇവർ പറഞ്ഞത് പതിനേഴ് മീറ്ററാണ്. നമ്മൾ നിൽക്കുന്ന ഈ ഒരു എഡ്ജിൽ നിന്ന് നീളം അങ്ങോട്ട് മുന്നോട്ട് പതിനേഴ് മീറ്റർ ഉണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ അൻപതിനായിരം കിലോ, അതായത് അൻപത് ടണ്ണ് വെയിറ്റ് താങ്ങാനുള്ള കപ്പാസിറ്റി ഈ ഗ്ലാസ്സിന് ഉണ്ടെന്നും കൂടിയാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
പറ പറ.
ഇത്രയാണ് നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയത്. ഇവരിനി എവിടെയൊക്കെ പോയി ഇരിക്കണമെന്നറിയില്ല. നല്ല ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്, അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടാവുന്നു. അല്ലാത്ത ഇവിടെ എവിടെയും കാണാനില്ല. പോയി നോക്കട്ടെ ഏതായാലും. എന്തായാലും ബാക്കി പരിപാടികളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു ചായ കുടിച്ചിട്ടോ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. ഏഹ് ആ അതാ നിൽക്കണ നമ്മളെ ടീം. ഓ ഏതാ ബാൽക്കണിയിൽ ഇരുത്താം, അടിപൊളിയായിട്ട് ഇരിക്കട്ടോ. അപ്പോൾ പടികൾ കയറി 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 നമ്മൾ മുകളിലെത്തിയിട്ടാണ്. ഇനി ഇതിൻ്റെ അടിയിൽ ചായ കുടിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ടേബിളും കാര്യം. പക്ഷേ മുകളിൽ കയറി എന്താ വെച്ചാൽ ഇതാ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ഫീല്, ഈ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, ഈ ഒരു സമയം, ഈ ഒരു വിഷ്വലിൻ്റെ ട്രീറ്റ് എന്നൊക്കെ പറയും. ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുകളിലേക്ക് ഇങ്ങനെ പാഞ്ഞ് ഓടി കയറിയിരിക്കണത്. അപ്പോൾ എന്തായാലും ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കാം, അത് വേറെ വൈബേക്കാരം.
എങ്ങനെ? ഏ സാറല്ല, ഞാൻ കോണിമെന്ന് വെച്ചാൽ നിൽക്കണ, കേറി പോരാ നോക്കി. ഒരു ചെങ്ങനെ തള്ളി മാലം കൂടി തള്ളിയിട്ടുണ്ട്. പിന്നെ ആര് ആര് തള്ളിട്ടു? ഈ സൈസ് ഓരോ മാറാപ്പാണ് ഇതിൽ വരുന്നത്.
അപ്പൊ അടുത്ത ബ്ലോക്കിലുള്ള സാധ്യതയായിട്ട് കാണുന്നത്.
അപ്പം ഞമ്മക്ക് പറ്റിയൊരു അബദ്ധം കേട്ടോ, അത് നിങ്ങൾക്കാർക്കും പറ്റിയത്. ചിക്കൻ സാൻഡ്വിച്ചും ചായയും കിട്ടണമെങ്കിൽ സെൽഫ് സർവീസാണ് ഇവിടെ, അല്ലാതെ ആരും അങ്ങോട്ട് കൊണ്ടുവന്നില്ല. ഞാൻ മുകളിലൊക്കെ കേലുമ്മ കാലും കയറ്റി ഇരുന്ന് നോക്കുമ്പോൾ സാധനം വരുന്നില്ല. അപ്പം എന്താ ചോദിച്ചപ്പോൾ സ്വന്തമായിട്ട് പോയിട്ട് സ്വന്തമായിട്ട് എടുത്തിട്ട് വരണം, അല്ലാതെ സാധനം കിട്ടൂല. അടിപൊളി സാൻഡ്വിച്ച് സെറ്റ് ആക്കൊണ്ട് ഇവിടെ. എന്തായാലും ഇതൊക്കെ മേടിച്ച് ചായയൊക്കെ മേടിച്ചിട്ട് നമുക്ക് നേരെ മുകളിൽ കയറിയിട്ട് ആ വൈബിലിരുന്ന് അങ്ങോട്ട് കൂട്ടിക്കാം. എന്ത് ഒത്തുവോ സെറ്റല്ലേ?
പെരയിൽ ഏതായാലും പണിയെടുക്കൂല, എവിടെയെങ്കിലും പണിയെടുത്തു കേട്ടോ. കുട്ടീന്റെ പേരെന്താ? ഏ എങ്ങനെ നമുക്കൊരു കാര്യം ചെയ്താലോ? ആ അവിടെ സെറ്റാക്കിയില്ലേ വളവന്മാരെ. ആയ് വ്യൂ അടിപൊളിയായിട്ട് ഈ വ്യൂ കണ്ടിങ്ങനെ ചായ കുടിച്ചാലേ പുളിയൊക്കെ കേട്ടോ. പാലത്തുമ്മ അതാ പാലത്തുമ്മ ആളൊഴിഞ്ഞല്ലോ. ആ അടുത്ത് നിറഞ്ഞിട്ടോ പാലത്തുമ്മ. ഇതാണ് മക്കളെ ആക്രാന്തം.
അവിടെ അവിടെ സ്റ്റൂളില്ല.
തിരക്ക് കഴിഞ്ഞിട്ടൊന്നുമില്ല. നമ്മ ടിക്കറ്റ് എടുക്കല്ലേ?
ആ ചാർജ്
ഏ ആ എന്നിട്ട് ഗ്യാപ്പ് കേറാം. ആരൊക്കെ കേറണ പാലത്തുമ്മേ?
ഞാൻ കയറുന്നില്ല. എന്തിട്ടാ ആ ഇതുമ്മ കയറാ നൂറുപ്യ.
ഇത് രണ്ടാഴ്ച ആയിട്ടുള്ളൂ തുടങ്ങിയിട്ടേ.
മഴ ആൾക്കാര്
നമ്മളടുത്ത് കൊടണ്ട്.
മഴ ഇപ്പൊ നമ്മൾ സേഫാട്ടോ.
മഴ ചെയ്തോ?
നമ്മളെത്ത് നാല് കൊടണ്ട്. ഏ എവിടെ മഴ പെയ്തിട്ടൊന്നുമില്ല.
നമ്മൾ വീഡിയോ എടുക്കും.
ആ
മഴ പെയ്തു ആൾക്കാർ ഇപ്പഴാണ് പാലത്തുമ്മ നട്ടേക്ക.
ഞാൻ മഴ ചെയ്താലും പാലത്തുമ്പോ നിക്കും. ഇതാ പുടിച്ച് പുടിച്ച്.
അടിപൊളി മഴ ഒക്കെ. ആ ഒരു ഭാഗത്ത് മഴ, മറുഭാഗത്ത് മഴ അല്ല. ഇവിടെ മഴ കോടല്ല മഴ മഴയാണേ. ഉം ഉം കോടയുണ്ട് മഴയുണ്ട്. എന്തേലും ഒന്ന് പാലത്തുമ്മ നിന്നവരൊക്കെ മണ്ടി. ഇപ്പൊ ടിക്കറ്റിന് പാഞ്ഞു തരാൻ കേട്ടോ അല്ലേ? ആ മഴ എങ്ങനെ വെച്ചാലേ നമുക്ക് പോയി കയറട്ടോ. കംപ്ലീറ്റ് കോട മൂടിട്ടോ. ഉം ഒരു രക്ഷയില്ല.
അതാണ് കായില്ലാത്ത ഇറച്ചി തന്ന മാതിരിയാണ്. പാലത്തുമ്പോ കയറാൻ യാതൊരു വജ്ജുമില്ല. ഇങ്ങനെ വന്ന് കണ്ട് പോകേണ്ടി വരും. കയറാൻ വേറൊരു ദിവസം വരേണ്ടി വരും അല്ലേ? കയറാൻ പറ്റുന്ന നോക്കട്ടോ. പെരും പൊരിഞ്ഞ തിരക്കാണ്. പൊരിഞ്ഞ തിരക്ക്. ഇതിന്മേൽ കയറാനുള്ള ആൾക്കാരാണ് നിൽക്കുന്നത്.
അപ്പോൾ ചായ കുടിച്ചിട്ട് നമ്മൾ പിന്നെ ബ്രിഡ്ജ് കയറാൻ വേണ്ടിയിട്ട് ഷാനു ടിക്കറ്റ് എടുക്കാൻ പോയിക്കണ്. ടിക്കറ്റ് ഇപ്പം അടുത്തൊന്നും കിട്ടും തോന്നണില്ല, അത്രയും നീണ്ട വരിയാണ്. അപ്പം എന്തായാലും ഇവരെ നമ്മൾ ഇങ്ങോട്ട് കയറ്റി. ബൗൺസിങ് ബലൂൺസ് എന്നോ ബൗൺസിങ് ബോൾസ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സെക്ഷനിലാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. എഴുപത് രൂപയാണ് ഇവിടെ ഒരു കുട്ടിക്കുള്ളത്. നമ്മൾ രണ്ട് കുട്ടികൾക്ക് ടിക്കറ്റ് എടുത്ത് കയറി. ഇവിടെ നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം. ഒരുപാട് ആക്ടിവിറ്റി ഇവിടെ ഉണ്ട്. ഊഞ്ഞാലുണ്ട്, സ്ലൈഡിൻ്റെ സംഭവങ്ങളുണ്ട്, സീസോ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. സബക്ക് ചെറിയ പേടിയുണ്ട് തോന്നുന്നുണ്ട്. ഓളവിടെ കയറിയപ്പോൾ ഓക്ക് ഇങ്ങോട്ട് സ്ലൈഡ് ചെയ്യാൻ പേടിയായിട്ട് ഒരു ചെക്കൻ അവിടുന്ന് ഇങ്ങോട്ട് ഒറ്റയിടല്, അപ്പോൾ പറന്ന പോലെ വന്നു. അതുകൊണ്ട് ഓള് തിരിച്ചിറങ്ങി.
മോട്ടിക്ക് എന്ത് കയറായിനെ? ഇജ്ജ് പോയിക്കോ.
സുബിനും സബിത അടുത്ത ഐറ്റത്തിൽ കയറാൻ പോവാണ്. ഇതിലിനി എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നാവോ. സബക്ക് ഇതിൽ പേടിയുണ്ടോന്ന് അറിയില്ല. ചാടാനാണ്, അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല, ചാടുമുണ്ട്, മറ്റും കയറുമുണ്ട്.
സുബി കയറണോക്കി, സുബി കയറണോക്കി, കയറേ. ബാഹുബലിയാണ് കയറേ, കയറടാ.
ഒരുപാട് തവണ ശ്രമിച്ചിട്ടും സുബി പരാജയപ്പെട്ടതിനെ തുടർന്ന് ഇറങ്ങിപ്പോയി. ഇപ്പോൾ അതാ അപ്പുറത്ത് അപ്പുറത്തെ സൈഡിൽ കൂടി കയറാൻ പറ്റുമോ നോക്കുകയാണ്. സ്ഥലം മാറി കയറിയാൽ കയറാൻ പറ്റുമെന്ന് കരുതിയിട്ടാവണം കയറണത്. പക്ഷെ അതൊക്കെ ചീറ്റി പോവാണ്.
സുബിൻ സബിയൊക്കെ പാർക്കിൽ കളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പാലത്തുമ്പോൾ കയറാനുള്ള ടിക്കറ്റ് ഇപ്പോൾ ഒരു ഒന്നര മണിക്കൂറോളം തിരക്കി നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പാലത്തുമ്മക്ക് കയറാനുള്ള പരിപാടിക്കാണ്. ഓൽക്ക് ഏതായാലും പാലത്തുമ്മ പേടിയാണ്, അപ്പോൾ ഓല് പാലത്തുമ്മക്ക് വരുന്നില്ല. നമ്മൾ നേരെ പാലത്തേക്ക് പോവാണ്. പഠിച്ചോനീ ഇന്ന് കാത്തോനീ, നമ്മൾ പാലത്തിൻ്റെ മുകളിലാണേ.
പേടിയാവുണ്ട്.
ഇതിങ്ങനെ കാണുമ്പോഴേ ഒരു കാര്യം പറയാൻ തോന്നാട്ടോ. കാലവും ചരിത്രവും വഴിമാറുകയാണ് മലപ്പുറം ജില്ലയ്ക്ക് മുന്നിൽ എന്ന് നിങ്ങളുടെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും. കാരണം വെച്ചാൽ എൻ്റെ പ്രിയപ്പെട്ട നാടാണ് മലപ്പുറം ജില്ല. ഞാൻ ജനിച്ചു വളർന്ന മലകളാൽ ചുറ്റപ്പെട്ട ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. അതുകൊണ്ട് തന്നെയാണ് മലപ്പുറം ജില്ലക്ക് മലപ്പുറം ജില്ല എന്ന് പേര് വീഴാനുള്ള കാരണം. എൻ്റെ അമ്മേ, ഇപ്പം തന്നെ തീരുമാനമായനെ കാര്യങ്ങൾ.
വള്ളനുള്ള ഒന്ന് കാണിക്കുന്നുള്ളൂ.
ഒന്ന് ഞാൻ സ്ലിപ്പായത്.
മഴ നനഞ്ഞുകൊണ്ട് ഒന്ന് വീഴാൻ പോയതാണ് കേട്ടോ. നമുക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും ലോകത്തിലെ ഏറ്റവും എളുപ്പം വളരുന്ന സിറ്റി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലപ്പുറം. അതുകൊണ്ട് തന്നെ പറയാം, ഈ നാടും നാട്ടുകാരും വേറെ ലെവലാണ് മക്കളെ. ടൂറിസത്തെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരു ഭ്രാന്തന്മാരാണ് ഇവർ.
വള്ളനുള്ള ഒന്ന് കാണിക്കുന്നുള്ളൂ.
ഒന്ന് ഞാൻ സ്ലിപ്പായത്.
അപ്പം ഞാൻ കുട കൊണ്ടൊന്നും ഇങ്ങോട്ട് പാഞ്ഞ് കയറാൻ നിൽക്കണ്ട കേട്ടോ. ഇതേക്കാരം അവസ്ഥ. ഇപ്പോൾ ഭയങ്കര കാറ്റില്ലോണ്ടാണെന്ന് ഈ കുടമൊക്കെ തമ്മിൽ പാറി പോയിക്കണം.
അതാ ഫ്ലൈറ്റാ പോണട്ടോ, അതാ പോണു ഫ്ലൈറ്റ്. എവിടെ കുറച്ചു ഫ്ലൈറ്റിന് കാണാലോ, മേഘത്തിന്റെ ഉള്ളിൽ പോയി. അതാ പോണു ഫ്ലൈറ്റ്. അപ്പൊ മാണിക്കൊക്കെ ആദരവായ പാലത്തുമ്പോ നമ്മൾ ഇറങ്ങാൻ പോവാണ്. നൂറ് റുപ്യ ഇട്ടും ഒരാൾക്കിട്ടോ. അഞ്ച് മിനിറ്റാണ് സമയം തന്നെ പെരുന്നാളായത്. അഞ്ച് മുന്നിൽ ഇറക്കാം, മുന്നിൽ ഇറക്കാം. ആ പോട്ടാണ് പോട്ടാണ്. കുത്തിച്ചില്ല, കുത്തിച്ചാ പോ.
സുബിയും സബിയും ബോട്ട് കയറി അറമാദിക്കാണ് കേട്ടോ. നന്നായിട്ട് അറമാദിച്ച് ആസ്വദിച്ച് ഉല്ലസിച്ച് പോവാണ്. സബ ഫുള്ള് റിവേഴ്സ് ഗിയറിൻ്റെ ബാക്ക് റിവേഴ്സ് ഗിയറിലാണ് പോവുക. സ്കൂളിൽ നിന്ന് വിട്ട് വന്നപ്പോൾ റിവേഴ്സ് ഗിയറാണ്, ഇപ്പോഴും റിവേഴ്സ് ഗിയറാണ് പോകുന്നത്. ആ മുന്നിലേക്ക് വരുന്നുണ്ട് കേട്ടോ. സംഗതി സെറ്റാക്കി കറങ്ങട്ടാണ് വണ്ടി. അപ്പോൾ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പാർക്കിൽ നിന്ന് ഇറങ്ങി നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടിക്ക് നടക്കുകയാണ്. ഇപ്പോൾ ഈ കാണുന്ന ഓരോ ലൈറ്റുകളാണ് കേട്ടോ. ഈ മലൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് കാണുന്ന പിന്നെ അങ്ങാടിയിലെ ലൈറ്റുകളും അതുമാതിരി വീടിൻ്റെയും കാര്യങ്ങളൊക്കെ ലൈറ്റാണ് കാണുന്നത്.
നമ്മ കയറിയിട്ട് പേടിയാവുണ്ടായിനു,
അല്ല ആകാശവും നക്ഷത്രങ്ങളും അല്ല, അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
പേടിയാവുണ്ടായിനു. അയിമ കയറിയിട്ടേ ആ ഗ്ലാസ് പാലത്തുമ്മ
അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മളെ വീട്ടിലേക്ക് പോകാനുള്ള സെറ്റാക്കിയിട്ട് നമ്മളെ വണ്ടിക്ക് അങ്ങനെ നടന്ന് പോവുകയാണ്. പക്ഷേ ഇരുട്ടത്ത് ഈ സാധനം കാണുമ്പോൾ ഭയങ്കര ഫീലാട്ടോ.
ചി
ഇത് ഭയങ്കര രസമായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഞാനിങ്ങനെ എടുത്തിടുന്നത്.
ഇത് മിനി ഊട്ടി, മിനി ഊട്ടി.
ഇല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ രസം എന്താ വെച്ചാൽ നേരിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു ചൊറുക്ക് എന്ന് പറയണത്.
ആ
ഒരു മൊഞ്ചാണ്, രാത്രിയുടെ മൊഞ്ച് എന്നൊക്കെ പറയുന്നത്.
പൂക്കോട്ടൂര്.
അത്രയും സുന്ദരമായൊരു കാഴ്ചയാണ് ഇത് കേട്ടോ.
പൊന്നാരഞ്ച മാണിക്ക കല്യാണം മിനി ഊട്ടിയാണ് ഈ കാണുന്നത്. ഇവിടേക്ക് വന്നപ്പോഴേ കാല് കുത്താൻ പറ്റിയില്ല. നമുക്ക് ആ വീഡിയോ കണ്ടില്ലേ, അതിനവസ്ഥ. അതൊക്കെ ചെറുത്, അതൊക്കെ മീതെയാണ്. അപ്പോൾ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാലേ വല്ലാത്ത ജാതി അവസ്ഥ. അപ്പോൾ കുറേ ഒതുങ്ങി വണ്ടിയൊക്കെ നമ്മൾ വിട്ടിട്ട് നടക്ക ചെയ്ത് കേട്ടോ. ഇനി നമ്മളെ വണ്ടീൻ്റെ അടുത്ത് എന്താ അവസ്ഥ പോയി നോക്കുക. വണ്ടിയൊക്കെ ഉണ്ടോ തന്നെ ആവോ, അള്ളാഹു അലം. കടകളൊക്കെ നല്ല സജീവമായിട്ടുണ്ട്, ഫുള്ള് സെറ്റപ്പ് ആയിട്ട് കാണാം.
ഞങ്ങൾ ഇവിടെ എത്ര ആയി?
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.